മുഖം വീർപ്പിക്കണ്ട, വയസ്സ് മുന്നോട്ടാ പോന്നെന്ന് എന്റെ അച്ചുക്കുട്ടിക്കറിയോ? നിന്റെ അനന്തന്റെ നിന്റെ അമ്മയുടെ ഒക്കെ പ്രായം കഴിഞ്ഞാ മുത്തശ്ശി ഇവിടെ എത്തിയത് എന്ന് കരുതി സ്നേഹിക്കാൻ പാടില്ല എന്നല്ല മുത്തശ്ശി പറഞ്ഞത്.
ഉം.
ഈ കത്തിന്റെ യാത്ര ആദ്യമേ ഞാൻ കണ്ടുപിടിച്ചതാ. ഒരൽപ്പം പ്രോത്സാഹിപ്പിച്ചില്ലേന്ന് എനിക്ക് സംശയമുണ്ട്. ഇപ്പോഴീ മുത്തശ്ശി ഒന്ന് ചോദിച്ചോട്ടെ, ഇത് വെറും കുട്ടിക്കളിയല്ലേ, ഒരു തമാശയ്ക്ക്? മോൾ അതേന്ന് പറഞ്ഞാ മുത്തശ്ശിക്ക് സന്തോഷാവും, ഈ മനസ്സിന് സമാധാനം കിട്ടും.
മുത്തശ്ശി, ഇത് കുട്ടിക്കളിയല്ല, ഇഷ്ടാണ്, ഒത്തിരി ഇഷ്ടാണ്. മുത്തശ്ശി ഞങ്ങളെ രക്ഷിക്കണം.
എങ്ങനെ രക്ഷിക്കും കുട്ടി? എന്റെ വയറ്റിൽ പിറന്ന മക്കളായതുകൊണ്ട് പറയുകയല്ല, ഒക്കെ ദുഷ്ടജന്തുക്കളാ. പ്രത്യേകിച്ച് നിന്റെ അച്ഛൻ. നാത്തലയ്ക്കൽ തീരേണ്ട കാര്യം വാൾത്തലയ്ക്കൽ എത്തിക്കും. ആണൊന്നിളകിയാലും പെണ്ണൊതുങ്ങണമെന്നാ. അതുകൊണ്ട് എന്റെ മോളായിട്ട് ഒരു കുഴപ്പത്തിനും നിൽക്കണ്ട.
യൂസ്ലെസ് യൂസ്ലെസ് മുത്തശ്ശി. ഞാൻ സഹായം ചോദിച്ചു വന്നതേ തച്ചോളോദനന്റെ അമ്മയുടെ അടുത്താ. ഡ്യൂപ്ലിക്കേറ്റ് തച്ചോളോദനും ഡ്യൂപ്ലിക്കേറ്റ് ഒരു അമ്മയും. ധൈര്യമില്ലാത്ത കിളവി.
കുട്ടി, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
വേണ്ട, ഞങ്ങക്ക് മുത്തശ്ശിയുടെ സഹായം വേണ്ട. ആരുമില്ലെങ്കിലും എന്റെ കുഞ്ഞേട്ടനുണ്ടാവും ഞങ്ങക്ക്. ഇനി സഹായം ചോദിച്ചിങ്ങോട്ട് വരുമെന്നും കരുതണ്ട.
Very good. അപ്പൊ ചുവടുകളൊന്നും മറന്നിട്ടില്ല. ആയുധമേന്തിയവന്റെ കയ്യൂക്കിന് മുന്നിൽ ഒഴിഞ്ഞു മാറുന്ന നിരായുധന്റെ കൗശലം, അതാണ് ഒരു യോദ്ധാവിന് വേണ്ടത്. നീ അത് തെളിയിച്ചു. Well done.
വന്ന് കയറിയതേ ഉള്ളൂ, അതിനു മുമ്പ് തുടങ്ങി അച്ഛനും മോനും കൂടെ ഒരു യുദ്ധവും കളരിയും.
എം സി എക്ക് പഠിക്കാൻ ഡൽഹി വരെ പോയെന്ന് കരുതി മാണിക്യോത്ത കളരിയിൽ പഠിച്ച പാഠങ്ങൾ അവൻ മറക്കരുതല്ലോ, അല്ലേ മോനെ?
അതെ അച്ഛാ.
ആട്ടെ, യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നൈസ്. കൂടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അടിച്ചു പൊളിച്ചു. അമ്മേ എവിടെ അച്ചു?
മുറിയിലുണ്ട്. ഇവിടുത്തെ ബഹളമൊന്നും അവൾ അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു.
അച്ചു,
സാക്ഷാൽ അമ്പാടി തന്നെ.
അതാരാ?
തച്ചോളിയോദേനന്റെ മകൻ.
അപ്പൊ നമ്മളാരാ?
ഞാൻ തന്ത തച്ചോളി ഒതേനൻ.
അച്ചു, അച്ചുവേ.
പരന്ന് വെട്ടി, ഇടത് വെട്ടി, വലത് വെട്ടി, വലത് കാൽ മുന്നിൽ കയറി കുത്തി, ഓതിരം വെട്ടി, വാൽ ചുഴറ്റി മാറ്റി. ആ ആ ആ വന്നതും അച്ഛനുമായി അംഗം വെട്ടിയതും ഒക്കെ ഞാൻ കണ്ടു. യഥാർത്ഥ സ്നേഹമുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഒന്ന് കാണട്ടെന്ന് ഞാനും വിചാരിച്ചു.
തിരുമുമ്പി വന്ന് മുഖം കാണിക്കാൻ ഇതാര്? മാണിക്കോത്ത് വീട്ടിലെ കൊച്ചു റാണിയോ?
ഇനി ഞാനായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്? കൊച്ചുറാണി തന്നെയാ. സംശയമുണ്ടെങ്കിൽ എടുവാള്. ഒരംഗത്തിനുള്ള ബാല്യം എന്റെ കയ്യിലുമുണ്ട്.
റോസാപ്പൂ പിടിക്കേണ്ട കൈകളിൽ ഉറുമിയും വാളും പിടിക്കണോ എന്റെ പൊന്നച്ചു? അല്ലച്ചു, ചുമടെടുക്കാൻ അറിയോ? എങ്കി വാ, കാറിന്ന് കുറച്ച് ലഗേജ് എടുക്കാനുണ്ട്.
ഉം, എനിക്ക് വയ്യ.
പിങ്ക് ചുരിദാർ, ഗാഗ്ര ചോളി, സറാറ, ഡൽഹിയിൽ മാത്രം കിട്ടുന്ന സ്വീറ്റ്സ്, അങ്ങനെ പലതും. ഇനി പറ, ആ ഭാരം ചുമക്കാൻ വിരോധമുണ്ടോ?
എത്ര പെട്ടിയുണ്ട്?
അനന്തു, അനന്തു,
എന്താടാ?
ഒന്നുമില്ല.
പിന്നെന്തിനാ അനന്തു എന്ന് വിളിച്ച് ഓടി വന്നത്?
അത് അത്
സുഭദ്രേ, എനിക്ക് ഭയങ്കര ക്ഷീണം. നീ കുറച്ചു നേരം ഇവനുമായിട്ട് വെട്ട്. നടാ.
എന്റെ അമ്മോ! അയ്യോ
ഭാസ്കര, എന്താ എന്തിനാ വിളിച്ചേ?
ഒരു വടക്കൻ വീരഗാഥ.
എന്തേ?
തച്ചോളി അമ്പു കടത്തനാടൻ അമ്പാടി ഉദയനന്റെ മകൻ.
ഭാസ്കര, നിനക്ക് വട്ട് പിടിച്ചോ?
ഒരു പത്ത് മിനിറ്റ് കൂടെ ജൂനിയർ ഉണ്ണിയാർച്ചയുടെ മുമ്പ് നിന്നിരുന്നെങ്കിൽ വട്ട് പിടിച്ചേനെ. അവിടെ നിന്നുകൊണ്ട് ഞാൻ കണ്ട സകല സിനിമ ഓർത്തുപോയി. ഒരു ചുവടെങ്കിലും കിട്ടുമെന്ന് നോക്കി. എവിടാ ഉള്ള ജീവനം കൊണ്ട് ഓടി.
ഭാസ്കര, നീ അലറി വിളിച്ചോണ്ട് വന്ന കാര്യം പറ.
ആ, അത് മാടിക്കോത്ത കാർത്തിക് വന്നു.
എപ്പോ?
രാവിലെ.
ആൺമൊഴി പോലും നാണിച്ചു മടങ്ങുന്ന കുവിലയും മിഴികളും നോക്കിയിരിക്കാൻ എന്ത് രസമാണ് കുയിലേ. ഇളവന്നൂർ മാഠത്തിലെ ഇണക്കുയിലേ.
അനന്താ, നിനക്ക് എന്ത് പറ്റി?
ഞാൻ ഞാനൊരു സ്വപ്നം കാണുമായിരുന്നു.
ആര്, യേശുദാസിനെ?
അല്ല, എന്റെ കല്യാണം കഴിഞ്ഞു.
അത് ശരി.
അപ്പൊ അവൻ കാർത്തിക് വന്നില്ലേ?
ഇല്ല, വന്നില്ല.
ഞാൻ കണ്ട സ്വപ്നം ഫലിക്കോ ചന്തൂട്ടി?
ഇന്ന് ബുധനാഴ്ചയല്ലേ, പേടിക്കണ്ട. ബുധനാഴ്ച കണ്ട സ്വപ്നം ഫലിക്കുമെന്ന.
ആഹാ, അങ്ങനെ ഒരു ശാസ്ത്രമുണ്ടോ?
അവൻ എന്താ വരാത്തത്?
ഇനി നിന്റെ അമ്മാവ് അവനെയും പറഞ്ഞ് മാറ്റി കാണൂ.
ചെലപ്പോ അങ്ങനെയും വരാം.
ചന്തൂട്ടി, ഭാസ്കര, എന്റെ അവസാനത്തെ ആശ്രയം അവനാണ്. നിങ്ങൾ എങ്ങനെയെങ്കിലും അവനെ കണ്ടുപിടിക്കണം, എനിക്ക് വേണ്ടി. അമ്മേ, അച്ഛൻ എവിടെ?
അവള് കുളിക്കുക, നേരെ ഒത്തിരിയായി, നീ കഴിക്ക്, അവള് വരട്ടെ.
ആദ്യം കമ്പ്യൂട്ടറിൽ കുറച്ച് പണിയുണ്ട്, അത് കഴിഞ്ഞ് പുറത്തു പോയി രണ്ടു മൂന്ന് പേരെ കാണാനുണ്ട്, എന്നിട്ട് മതി ഭക്ഷണം.
അല്ലെങ്കിൽ നാട്ടിലെത്തിക്കഴിഞ്ഞാ പിന്നെ നിനക്ക് നിലത്ത് കാലുകുത്താൻ നേരം ഉണ്ടാവില്ലല്ലോ.
എന്താ ഇത്? ഇതിലിങ്ങനെ സൂക്ഷിക്കാൻ മാത്രം എന്തടുപ്പോ അവനുമായിട്ടുള്ളത്?
കുഞ്ഞേട്ടാ, അനന്തൻ എനിക്കിഷ്ടാ.
ഇഷ്ടമാന്ന് വെച്ചാ എത്ര നാളായി?
ഓർമ്മ വെച്ചന്ന് മുതൽ.
കള്ളം. കുടുംബങ്ങളുടെ അകൽച്ചയ്ക്കിടയിലും അവനുമായി ആത്മബന്ധം പുലർത്തുന്നവനാണ് ഞാൻ. ആ എന്നിൽ നിന്നൊളിച്ച് നീയുമായി ഒരു ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അതിലേതോ ദുരുദ്ദേശം അവനുണ്ട്.
നമ്മുടെ അനന്തുവിനെ കുറിച്ചാണോ കുഞ്ഞേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
നീ വെറും പൊട്ടിയ, അതുകൊണ്ടാ ഇങ്ങനൊരു ചതിയിൽ നിന്റെ മനസ്സിൽ നിന്ന് പെട്ടത്. ഇല്ല, ഒരിക്കലും ഇത് വളർത്താൻ ഞാൻ സമ്മതിക്കില്ല.
ധീം തിരകെടുത്തു. പറഞ്ഞത് കേട്ടില്ലേ, നീ ചതികനാണെന്ന്. ലാസ്റ്റ് ചാൻസ് ആയിരുന്നു കുഞ്ഞേട്ടൻ, അതും പോയിന്നാ തോന്നുന്നത്. എന്റെ കൈ വിട്ടു. ഇനി നീ തന്നെ എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കണം മോനെ.
കമ്പ്യൂട്ടറിൽ പ്രതിഷ്ഠിച്ചു വച്ചിരിക്കുക കാമുകന്റെ രൂപം.
നിന്റെ അച്ഛനിതറിഞ്ഞ ഇവിടെ ചോരപ്പുഴ ഒഴുകാൻ ഇത് മതി.
എന്നോട് സൗഹൃദം നടിച്ചുകൊണ്ട് കുടിപ്പക തീർക്കുക അവൻ.
രണ്ടു കുടുംബങ്ങൾ കത്തിച്ച് ചാമ്പലാക്കാൻ നിന്റെ അച്ഛനിത് ധാരാളം മതി. കുറെ കാലായി തല്ലും വഴക്കും ഒന്നും ഇല്ലാതിരുന്നതാ. ഇതോടെ ഉള്ള മനസമാധാനം തീർന്നു. മോനെ, ഒരിക്കലും നിന്റെ അച്ഛൻ ഇതറിയരുത്.
ഇല്ലമ്മേ, ഞാൻ അച്ഛനോട് പറയില്ല. പക്ഷേ അമ്മ എനിക്കൊരു വാക്ക് തരണം, അവളെ പറഞ്ഞ് മാറ്റിക്കൊള്ളാമെന്ന്.
ആലശ്ശേരിയിലൊരു സദ്യയുണ്ടേ, അന്ത്യോളം സർവാണി മേളമുണ്ടേ, അന്നം പറന്നങ്ങ്
ഇതെപ്പോ ഉയർത്തെഴുന്നേറ്റു?
ഇപ്പോ
നിന്റെ ഒരു കുറവും കൂടെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
എപ്പോഴും പുഞ്ചിരി പൊഴിക്കുന്ന തേജസാറിന് ഈ മുഖത്ത് നോക്കി ഞാനൊന്ന് വാഴ്ത്തി പാടിക്കോട്ടെ.
വിശക്കുന്നുണ്ടാവും.
ശരീരം അനങ്ങി വല്ല തൊഴിലും എടുത്ത് ജീവിച്ചൂടെ നിനക്ക്? ഇങ്ങനെ ഒരു ജന്മം.
ഞങ്ങളുടെ വംശം സിംഹവാലം കുരങ്ങനെ പോലെ നാമാവശേഷമായിക്കൊണ്ടിരിക്കുക. കുലത്തൊഴിൽ ചെയ്തില്ലെങ്കിലേ ദൈവശാപം ഉണ്ടാവും.
അപ്പൊ പാണന്മാരുടെ വംശത്തിലെ അവസാനത്തെ കൊരങ്ങായിരിക്കും.
ഉമിയിൽ വെന്ത കൊടലെടുത്ത് തൊടയിൽ വെക്കല്ലേ തട്ടാന്.
അരി ഒന്നര, പയർ ഒന്നര, കടല ഒന്നര, പിണ്ണാക്കൊന്നര.
നിന്നെ കൊണ്ട് പത്ത് കിലോ പിണ്ണാക്കാൻ തീറ്റിപ്പിക്കോ? നിനക്കൊന്നും രണ്ട് കിലോ വേണ്ടല്ലേടാ.
വീട്ടിൽ നിന്ന് എഴുതി തന്നതാ ചാർത്ത്.
ചാർത്തി. ആ കാർത്തി കാർത്തി കാർത്തി. എടാ ഭാസ്കര, നോക്കിക്കാതെ ഓടിച്ചെന്ന് പിടിക്കടാ.
നീ വേഗം വാ ചന്തുട്ടി.
ഞാൻ ഈ ഒന്നര കാലം കൊണ്ട് ബൈക്കിന്റെ പുറകെ എങ്ങനെ ഓടാനാ?
അതിനൊരു വഴിയുണ്ട്.
എന്ത്?
ഒന്നര
ഒന്നര. നിന്റെ നിന്റെ തന്ത എത്തുപോയി.
എങ്ങോട്ടാ ഓടുന്നത്?
കാർത്തികേ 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 കാർത്തികേ, ഞങ്ങൾ ആൽത്തറയിൽ എത്ര നേരം കാത്തിരുന്നോ. ഒടുവിൽ പാവം അനന്തു അവിടെ ഇരുന്ന് സ്വപ്നം വരെ കണ്ടു. എന്താ വരാത്തെ?
നിന്റെ കുസൃതി ഇനിയും കുറഞ്ഞിട്ടില്ലല്ലേ? വയ്യാത്ത എന്നെ എന്തിനാ ഇങ്ങനെ ഓടിച്ചത്? പാവ അനന്തു നിന്നെ കാണാൻ വിഷമിച്ചാ പോയത്. എന്താ ഒന്നും മിണ്ടാത്ത? ഡൽഹി പോയിട്ട് വന്നപ്പോ നിന്റെ ശബ്ദം പോയോ അതോ മൗനവ്രതത്തിലോ?
ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ വെയിലും കൊണ്ടോണ്ട് ഞങ്ങൾ ആൽത്തറയിലിരുന്നത്.
ചന്തൂട്ടി, ഇനിയിപ്പോ വളർത്തി കേട്ടാ പറയാനുള്ള കാര്യം അങ്ങ് പറ.
വേണ്ട, അത് ഭാസ്കരൻ തന്നെ പറ.
നീ പറ.
ഭാസ്കരൻ പറ.
നീ പറ.
ഭാസ്കരൻ പറ.
നീ പറ.
ആരും ഒന്നും പറയണ്ട. അവനോട് പറഞ്ഞേക്ക് ആ മോഹം മനസ്സിൽ നിന്ന് കളഞ്ഞേക്കാൻ.
കാർത്തി, നമ്മുടെ അനന്തുവിനെ കുറിച്ചാണോ നീ പറയുന്നത്? ഞങ്ങളൊക്കെ നീ അത്ര പെട്ടെന്ന് മറന്നോ വെറുത്തോ?
എനിക്കാരെ അറിയില്ല, അനന്തുവിനെയും നിങ്ങളെയും ആരെയും. പോരെ.
എന്റെ ഈശ്വര.
ഒന്നര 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 മതി, ആവശ്യത്തിനായി. എന്റെ ദേഷ്യമടക്കം ഇതല്ലാതെ മറ്റു മാർഗമില്ലാത്തോണ്ട് വിളിച്ചത്.
ഇവൻ എന്താ ഇങ്ങനായി പോയത്?
കാഞ്ഞിരക്കായി പിഴിഞ്ഞ തേൻ കിട്ടൂ. അവൻ അച്ഛന്റെ മോൻ തന്നെ. കാര്യത്തോടടുത്തപ്പോ കുറുപ്പന്മാരുടെ തനി സ്വഭാവം കാണിച്ചു.
എന്നാ മറ്റൊരു കുറുപ്പിനെ കൊണ്ട് തന്നെ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം.
അതാര്?
നമ്മുടെ പാണക്കുറുപ്പ്.
എല്ലാരും തയ്യാറായിക്കോ, നമ്മൾ മാന്യമായിട്ട് അവിടെ പോകുന്നു, മാന്യമായിട്ട് അവളെ പിടിച്ചിറക്കേണ്ടി വരുന്നു.
ഇതാ ഞാൻ പറഞ്ഞ കുഞ്ഞുമാൻ ഇടപെട്ടാ ശരിയാവില്ലെന്ന്. നിങ്ങൾ എന്തിനാ കുഞ്ഞുമാനെ പിടിച്ചിലിട്ടത്?
ഞാനൊരു കാര്യം പറയട്ടെ, ഏത് പ്രണയവും എടുത്തുചാട്ടത്തിലൂടെ സക്സസ് ആവുകയുള്ളൂ.
ഓ,
അതിനെത്രയോ ഉദാഹരണങ്ങളുണ്ട്, കേട്ടിട്ടില്ലേ? എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം, മുന്തിരിച്ചാറ് പോലുള്ളൊരു ജീവിതം എന്തു വന്നാലും.
ഓ,
നിന്നോട് ഞാൻ പാടരുന്ന് പറഞ്ഞിട്ടില്ലടാ. എടാ അനന്തോ, എന്താ വേണ്ടേ പറ. ഈ കുഞ്ഞമ്മാവൻ നിനക്ക് വേണ്ടി ജീവൻ വരെ കളയാൻ തയ്യാറാ.
എനിക്കൊരു ജീവിതം കിട്ടുന്ന കാര്യമാണ് കുഞ്ഞമ്മാൻ ചെയ്തു തരേണ്ടത്. അല്ലാതെ കുഞ്ഞമ്മാന്റെ ജീവൻ പോകുമ്പോ എന്റെ അച്ഛൻ്റെയും ജീവിതം കൂടി കൊണ്ടുവരുത്. ഞങ്ങൾ ഉദ്ദേശിച്ചത് വല്യമാനെ ചെന്ന് കണ്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയ ഒരു കല്യാണം.
എങ്കി അങ്ങനെ തന്നെ ആലോചിക്കാം. എഴുന്നേൽക്ക്, ഇപ്പൊ തന്നെ പുറപ്പെടാം.
അതെ, കള്ളും കുടിച്ചോണ്ടൊരു കല്യാണാലോചന.
ആ
ഈ മഹാമാരി ലോകകാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് വരെ മദ്യം നുണഞ്ഞോണ്ടാ, പിന്നാണ് ഒരു കല്യാണ കാര്യം.
ആഹാ, കൊള്ളാലോ. ഊര് തെണ്ടി തെണ്ടി നടന്ന് എന്റെ അളിയന്റെ മണ്ടയിൽ ആൾതാമസം തുടങ്ങിയോ? എടാ അനന്തോ, വാ, മാണിക്കോത്ത് പോയി പെണ്ണു വയ്ക്കാം.
ആ
അയ്യോ, ഞാനോ? ഞാനാ പരിസരത്തോട്ട് വരൂല.
അതെ, മുറച്ചെറുക്കൻ എന്ന് പറഞ്ഞാൽ മുറം വെക്കാൻ നടക്കുന്ന ചെറുക്കൻ എന്നല്ല അർത്ഥം. കുഞ്ഞമ്മാവിന്റെ കൂടെ ചെന്ന് ചോദിക്കും പെണ്ണെ തരാൻ.
ഇവന് ധൈര്യമില്ലെങ്കിൽ വേണ്ട. ചന്തുട്ടി, നീ പോരുന്നോ?
ഞാനോ? എനിക്ക് രണ്ട് കുണുക്ക് പണിയാനുണ്ട്.
ആദ്യം ഈ പണി കേട്ടെ, എന്നിട്ട് മതി കൊണക്ക്. നീ വരുന്നു. എടാ പല്ല, നീയും.
അയ്യോ, ആ കോമ്പൗണ്ടിൽ കയറി എന്റെ കാല് വെട്ടും വക്കീല്.
വക്കീലിന്റെ തല വരെ വേണമെങ്കിൽ വെട്ടാൻ ധൈര്യമുള്ളവന്റെ കൂടെ നീ വരുന്നെന്ന് ഓർക്കണം. ഒതയനക്കുറുപ്പിന്റെ അപദാനങ്ങൾ പാടി പുകഴ്ത്താൻ നീയും പോന്നടാ ശങ്കുണ്ണി.
പോന്നേ. മാണിക്കോത്തുള്ളൊരു വീരഭദ്ര, നന്മകൾ കാക്കേണം വീരഭദ്ര. സോദരനൊന്നിച്ചു വന്നിട്ടുണ്ടേ, കണ്ടു മടങ്ങാൻ കനിഞ്ഞിടേണം. വക്കീലിനെ കണ്ടു മടങ്ങാൻ കനിഞ്ഞിടേണം.
നമസ്കാരം.
കാലങ്ങൾ കുറച്ചായി പടക്കുറുപ്പിനെ മുഖാമുഖം കണ്ടിട്ട്. ഈ എഴുന്നള്ളത്തിന്റെ ഉദ്ദേശം മനസ്സിലായില്ല. സ്ഥലത്തെ പ്രധാന ദിവ്യന്മാരും പ്രമാണിമാരും ഒക്കെ ഉള്ളതുകൊണ്ട് ചോദിച്ചതാ.
ഈ കൊച്ചുകുറുപ്പിന്റെ ഉറപ്പിലെ അവരെല്ലാരും വന്നേക്കണേ. കുടുംബത്തൊരു നല്ല കാര്യം വരുമ്പോ ശത്രുതും പകയൊക്കെ എല്ലാവരും മറക്കണല്ലോ.
എന്റെ അനുജന്റെ ഔദാര്യം കൊണ്ട് കിട്ടുന്ന ആ നല്ല കാര്യം കേക്കട്ടെ, എന്താ അത്?
നാല് കസേര കിട്ടിയിരുന്നെങ്കിൽ മാന്യമായിട്ട് അതിലോട്ടിരുന്നെന്ന് പറയാമായിരുന്നു. അല്ല, അതാണ് വക്കീലിനും ഒരു അന്തസ്.
പിന്നെ അന്തസ്സിന് വേണ്ടി വീരഭദ്രൻ ഏത് തറയെയും സഹിക്കും. വന്നാട്ടെ, ഇരുന്നാട്ടെ.
ക്ഷണിച്ചതല്ലേ, വരണടാ.
കൂട്ടത്തിൽ തറ എന്നൊരു സൂചന ഉണ്ടായിരുന്നു.
ഒരു തറയ്ക്ക് മറ്റൊരു തറയെ മനസ്സിലാവൂ. അതുകൊണ്ട് വരണടാ തറകളെ.
ഞങ്ങൾ വന്നത് തന്റെ മകൾക്കൊരു കല്യാണാലോചനയുമായാണ്.
ആഹാ,
നമ്മൾ തമ്മിൽ പ്രശ്നങ്ങൾ പലതുണ്ടാവും. പക്ഷേ അവളുടെ അച്ഛന്റെ അനുജൻ എന്ന നിലയ്ക്ക് എനിക്കൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ.
ആ ജാനകി കേട്ടില്ലേ, നമ്മുടെ മോളുടെ കാര്യത്തിൽ ഉത്തരവാദിത്തമുള്ള ഒരാളോടുണ്ട്. നമ്മൾ തെറ്റിദ്ധരിച്ച കൊച്ചുകുറുപ്പ്. പറടാ, നീ കൊണ്ടുവന്ന പയ്യനേതാ? എനിക്കതറിയാൻ തിടുക്കമായി.
വിചാരിച്ച പോലെ പ്രശ്നങ്ങളില്ല.
എന്റെ പല്ല് സ്വർണം കിട്ടുമെന്ന് ഉറപ്പായി.
പാട്ട് പാടാതെ ഒരു കിടിലൻ സദ്യ.
നിർത്ത്, മാറ്റർ പറയട്ടെ. പയ്യൻ മറ്റാരല്ല, എന്റെ അനന്തരവനാ. എന്റെ അനന്തരവൻ മാത്രം പറഞ്ഞാ പോരല്ലോ, താൻ അംഗീകരിച്ചാൽ തന്റെ അനന്തരവനാ അനന്തൻ.
ഒന്നും മിണ്ടുന്നില്ലല്ലോ, ഷോക്കി കാറ്റ് പോയോ?
മറുഭാഗം പ്രതികരിച്ചില്ല.
ഞാൻ സന്തോഷം കൊണ്ടൊന്ന് മരവിച്ചതാ. നിങ്ങളിരിക്കെ, കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ഈ സന്തോഷം കൊണ്ട് കണ്ണീര് വരിക, സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. സന്തോഷം വന്നാ മരവിക്കൂ.
ഉം മനുഷ്യകുലത്തിൽ ഇയാളൊരു വ്യത്യസ്തനാ. ചിലപ്പോ മരിച്ചിട്ട് ജീവിച്ചെന്ന് തന്നെ ഇരിക്കും.
എന്താ എന്താ കാര്യം?
കള്ളുമുത്തു വെളിവില്ലാതെ കണ്ട തെണ്ടികളെയും കൊണ്ട് എന്റെ മോക്ക് സംബന്ധാലോചനയ്ക്ക് വന്നിരിക്കുക എന്നെ പരിഹസിക്കാൻ. അവന്മാർക്ക് ഇപ്പോഴേ ഒരു സദ്യ കൊടുത്തേക്കാം. ഈ മുളകുപൊടി മുഴുവൻ നാല് ഗ്ലാസ്സിലായി നന്നായിട്ടൊന്ന് കലക്ക്. അത് ഉള്ളിലേക്ക് ചെന്ന് ചെറുകുടലും വൻകുടലും എല്ലാം കൂടെ ഒന്നായി കഴിയുമ്പോ ഉള്ളിലുള്ള ചതിയും പരിഹാസമൊക്കെ പുറത്തു വരും.
എന്തിനാ ഇതൊക്കെ?
ഇത്രയും പോരാന്നറിയാം, തല്ലി ഓടിക്കുക വേണ്ടത്. പക്ഷെ വെളിവില്ലാത്തവനെ തല്ലിയിട്ടെന്ത് കാര്യം? വേഗം റെഡിയാക്ക്.
ഞാൻ പറയുന്നത് എനിക്ക് വയ്യ. കുഞ്ഞേട്ടാ.
വേണ്ട കുഞ്ഞേട്ടാ, പ്ലീസ് കുഞ്ഞേട്ടാ.
പോടി അവിടെ.
ആ ഇനി പറ, ഒരു ചടങ്ങിന് വേണ്ടിയാണെങ്കിലും പെണ്ണും ചെറുക്കനും തമ്മിലൊന്ന് കാണണ്ടേ?
ആ
നല്ല ഒരു മുഹൂർത്തം കുറിക്കണ്ടേ? കല്യാണ മണ്ഡപം ബുക്ക് ചെയ്യണ്ടേ?
പിന്നെ
അതല്ല, വീട്ടിൽ വെച്ച് നടത്താനാണ് കൊച്ചുകുറുപ്പിന് താല്പര്യമെങ്കിൽ അതിനൊരു തീരുമാനമെടുക്കണ്ടേ?
അയ്യോ, ഇങ്ങോട്ട് പോരുമ്പോ എല്ലാവർക്കും ഒരു തുള്ളപ്പനിയും പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ചാ.
വെച്ചാ കുടുമി ചെരച്ചാ മുട്ട, അത്രേ ഞാൻ കരുതിയുള്ളൂ.
എന്താ എന്താ?
തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ അവൻ അങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞത്.
ഒരു നല്ല കാര്യമായിട്ട് വന്നതാണല്ലോ. വിശദമായ സൽക്കാരവും കൂടലും ഒക്കെ പിന്നീടാവാം. തൽക്കാലം ഇതങ്ങോട്ട് കുടിച്ചാട്ടെ.
അനന്തനും അശ്വതിയും നല്ല ചേർച്ചയാ. സൂര്യനും താമരയും പോലെ, ചന്ദ്രനും ആമ്പലും പോലെ.
ആ
ഈ പാണനാവുന്നു വാറ്റി പാടിക്കോട്ടെ.
ആദ്യം അതൊന്ന് കുടിക്കേ, പിന്നെ വാഴ്ത്തിപ്പാടാം. കുടിക്കണം.
തന്റെ മനസ്സിലെ ദുഷ്ടതരത്തിന് ഞാൻ ഇതല്ല പ്രതീക്ഷിച്ചേ. താൻ വിഷം കലക്കി തന്നില്ലല്ലോ.
കണ്ട തെരുവ് നായ്ക്കളെയും കൊണ്ട് വന്നിരിക്കുന്നു ഒരു തെണ്ടിക്ക് പെണ്ണ് ചോദിക്കാൻ. ഒറ്റ ചുഴറ്റലിന് നാലിന്റെ തല കൊയ്യാൻ അറിയായിട്ടല്ല, പക്ഷെ കളരി പൂജിക്കുന്ന ഉറുമിയാ. അതുകൊണ്ട് നികൃഷ്ട ജന്തുക്കളെ കൊന്നൂടാ.
താണ്ടേ ഇത് കണ്ട, തന്റെ ഉറുമിയേക്കാൾ മൂർച്ചുള്ള കയ്യത്. ഇതുകൊണ്ട് നെഞ്ചും കൂട്ടിലൊന്ന് ഇട്ട് തന്നാണ്ടല്ല കുടിച്ച അമ്മിഞ്ഞപ്പാല് താൻ ചോരയായി ഛർദിക്കും. പക്ഷെ ചെയ്യുന്നില്ല. പിറന്നത് പല നേരത്താണെങ്കിലും ഒരമ്മയുടെ മക്കളായി പോയില്ലേ.
പ്രശ്നങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കാനാണോ കൊച്ചൻ കള്ളും കുടിച്ച് കയറി വന്നത്?
ഞാൻ വന്ന എന്തിനാണെന്ന് നീ നിന്റെ പെങ്ങളോട് ചോദിക്കി, അവള് പറയും.
അവളോട് ചോദിക്കാൻ ഒന്നുമില്ല. കൊച്ചൻ ദയവ് ചെയ്ത് പോ.
നിക്കേ, അവളോടെന്തോ ചോദിക്കണമെന്നല്ലേ അവൻ പറഞ്ഞത്? ചോദിക്കട്ടെ അച്ചോ.
അനന്തം പറഞ്ഞിട്ടാ ഞാൻ പെണ്ണ് ചോദിക്കാൻ വന്നത്. നിങ്ങൾ തമ്മിൽ സ്നേഹത്തിലല്ലേ?
<laughs> എന്റെ മോളുടെ ജീവിതം തകർക്കാൻ കെട്ടിച്ചമച്ച ഈ കഥ നിന്റെ വകയാണോ അതോ സുഭദ്രയുടേതോ?
താൻ കിടന്ന് ചലക്കാതറോ, ചോദിച്ചാൽ ഉത്തരം അവള് പറയട്ടെ.
കൊച്ചച്ഛനോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല, എന്നാലും പറയാതിരിക്കാൻ തരയില്ല. അച്ഛാ, ഈ കൊച്ചച്ഛൻ പറയുന്ന മുഴുവൻ പച്ചക്കള്ള. എനിക്ക് അനന്തോനെ ഇഷ്ടം പോയിട്ട് കാണുന്നത് തന്നെ വെറുപ്പാ.
നോണ, കല്ല് വെച്ച് നോണ, ഇവള് പറയുന്ന മുഴുവൻ നോണയാ.
നിർത്ത്. ഇനി പറയേണ്ടത് അവളല്ല, ഞാനാണ്. നിന്റെ തലയറുത്തി മുറ്റത്തിടണോ അതോ ഉള്ള മാനം കൊണ്ട് ഇറങ്ങി പോന്നോ? എനിക്കറിയാം ഇതാരുടെ കളിയാണെന്നറിയാം. ആ ദുഷ്ട സ്ത്രീയില്ലേ അവളുടെ.
മോളെ,
വെറുതെ പറഞ്ഞതാ. ഇഷ്ടാണ് അനന്തോന്, ഒത്തിരി ഇഷ്ടാണ്. കള്ളം പറഞ്ഞത് കള്ളം പറഞ്ഞത് നിങ്ങളെ രക്ഷിക്കാനാ.
അമ്മേ,
ഒന്നാം തീയതി ആയതുകൊണ്ടാവും എന്താ തിരക്ക് ക്ഷേത്രത്തില്.
മനുഷ്യന് മറ്റെല്ലാത്തിലും വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കല്ലേ. ഇപ്പൊ എല്ലാരെയും കണ്ണ് ദൈവത്തിലാ. നിങ്ങളൊക്കെ ആരാ? ഒരു പരിചയമില്ലല്ലോ.
അയ്യോ കുഞ്ഞിരാമൻ ചേട്ടൻ ഓർമ്മ കിട്ടാഞ്ഞിട്ടാ. ഇത് നമ്മുടെ വക്കീൽ വളർത്തുന്ന പുലികളാ. എന്താ വീണ്ടും ഒരു കയ്യാങ്കളിക്ക് ഉദ്ദേശമുണ്ടോ?
വർത്താനം പറയണ്ടാ ചെറ്റകളെ.
അയ്യോ, അവർക്ക് തല്ലാൻ മാത്രമേ അറിയൂ. നല്ല നാല് വർത്താനം പറയേണ്ടത് ഞാനാ. ഞങ്ങൾ ആറു പേര് ചേർന്ന് നിങ്ങൾ രണ്ടുപേരെയും കൊല്ലാനൊന്നും പോകുന്നില്ല. പക്ഷെ അതിലും വലുതൊന്നുണ്ട്. ആ നഷ്ടം എന്റെ പെങ്ങൾ എങ്ങനെ സഹിക്കും?
പുതിയ ചതിക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ വളച്ചു കെട്ടാതെ അത് പറ.
കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തു സൂക്ഷിക്കുന്ന ഒരാന്തരിയുണ്ടല്ലോ, അവന്റെ ശവം പോലും കിട്ടാതെ ഈ നാട് മുഴുവൻ ഭ്രാന്ത് പിടിച്ചലയും ഈ അച്ഛനും അമ്മയും. പറഞ്ഞു വിട്ടിരിക്കുന്നു ആ പാണക്കുറുപ്പിനെ സംബന്ധം ആലോചിക്കാൻ.
നാട്ടിൽ വേറെ ആമ്പിള്ളേരില്ലായിട്ടല്ലേ ഈ തെണ്ടി പരീക്ഷകളുടെ മോന്റെ കൂടെ എന്റെ മോളെ അയക്കാൻ?
വേണ്ട കുഞ്ഞിരാമൻ ചേട്ടാ, കൈനാറും. താൻ എന്താ പറഞ്ഞത്? എന്റെ മോൻ തന്റെ മോളെ പെണ്ണാലോചിച്ചെന്നോ? അതും കൊച്ചുകുറുപ്പിനെ വിട്ട്. കുഞ്ഞിരാമൻ ചേട്ടാ, ഇയാളോട് എന്താ പറയുക? എടോ മൂത്ത കുറുപ്പേ, തന്റെ മോള് രത്നമായാലും പവിഴമായാലും എന്റെ മോന് വേണ്ട. ഇനി അങ്ങനെയൊന്ന് അവന്റെ മനസ്സിലുദിച്ചാൽ അവനെ പിന്നെ ഭൂമുഖത്ത് വെച്ചേക്കില്ല ഞങ്ങൾ. ഓർത്തോ. വാ ചേട്ടാ.
ഉം.
ഭഗീരഥി തള്ളേ, കാതും പൊത്തി വീട്ടിനുള്ളിൽ ഒളിച്ചിരുന്ന് രക്ഷപ്പെടാന്ന് കരുതണ്ട. കൊച്ചുകുറുപ്പിന് പറയാനുള്ളത് എപ്പോഴായാലും പറയും. കാത് പൊത്താതെ നിങ്ങൾ അത് കേൾക്കുകയും വേണം.
എന്തിനാ ആ പാവം അമ്മ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്?
അയ്യോ, പാവായിരുന്നെങ്കിൽ രണ്ട് വിഷജന്തുക്കളെ പ്രസവിച്ച് വളർത്തായിരുന്നോ? അതിനൊക്കെ ജനിച്ചതോ അതീന്നും വിഷം. നട്ടലില്ലാത്ത ഒരുത്തൻ പെണ്ണാലോചിക്കാൻ എന്നെ പറഞ്ഞു വിട്ടേക്കണ്. അവിടെ ചെന്നപ്പോഴോ അവൾക്ക് അവൻ അറിയേല്ലെന്ന്. ദേ കണ്ടില്ലേ പാണത്തി പെണ്ണ്. നിങ്ങളൊക്കെ പ്രശ്നേൽപ്പിച്ചു, പക്ഷെ ഞാനിവള് ഉപേക്ഷിച്ചില്ല. കറുത്തവനാണെങ്കിലും കരളുറപ്പുള്ളവനാ. അല്ലാതെ തമ്പുരാട്ടിയുടെ ചെറുമോനെ പോലെയും ചെറുമോളെ പോലെയും ഭീരുവല്ല. ആണോടി?
അല്ല,
ആ, പടച്ച ബ്രഹ്മാവിനെ പോലും കണ്ണുകൊണ്ട് വരച്ച വരല് നിർത്തുന്ന ഒരുത്തിയുണ്ടല്ലോ, തമ്പുരാട്ടിയുടെ പുന്നാര മോള് സുഭദ്ര. ആ അച്ചിക്കോന്തം ഭർത്താവിനെ പോലെ ആ ചെറുക്കിനെ അവളൊരു മണ്ണുണ്ണിയാക്കും, ഉറപ്പാ.
കിട്ടുണ്ണി കുഞ്ഞമ്മാ സുഖല്ലേ? അമ്മായി ഇത് സീതയ്ക്ക്, ഇത് കിട്ടുണ്ണിക്ക്, ഇത് പൊടിക്ക്. അമ്മായി പൊടിയെങ്ങിത്താ ഇവിടെ വാടാ പൊടി.
പൊടിയും തട്ടി എണീറ്റ് പോണ്ടോ അതോ കഴുത്തിന് കുത്തി പിടിച്ചാൽ വെളി തള്ളണോ?
കള്ളക്കുട്ടാ.
പുരുഷരൂപമുള്ളവരെല്ലാരും പുരുഷന്മാരാവില്ലടാ, അത് വേറൊന്നാ. എനിക്ക്
വെറുതെ വഴക്ക് പറയല്ലേ അനന്തൂനെ.
നീ മിണ്ടരുത്. ഇത് ഞങ്ങൾ കുറുപ്പന്മാർ തമ്മിലുള്ള പ്രശ്ന. എണീക്കറാ. ഒരു അനന്തരവനും തല്ലണമെന്ന് ആഗ്രഹമുള്ള ആളല്ല ഞാൻ. എന്നെ കൊണ്ട് തല്ലിക്കരുത്.
കുഞ്ഞമ്മാവ ഞാൻ പറയുന്ന ഒന്ന് കേട്ടിട്ട്.
നീ ഒന്നും പറയണ്ട. അയാൾ എന്നെ അവിടെ നിന്ന് ആട്ടിയിറക്കി വിട്ട് നിങ്ങളാരും കണ്ടില്ലല്ലോ. എന്റെ മനസ്സ് വിങ്ങിയത് നിങ്ങളാരും അറിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് സ്ഥലം വിട്ടോ, വേഗം സ്ഥലം വിട്ടോ.
കുഞ്ഞമ്മാവ എല്ലാം പേടിച്ചിട്ടാ, ഈ മൂന്ന് കുടുംബങ്ങളുടെയും ഭദ്രത ഓർത്തിട്ടാ. ഞാൻ പറഞ്ഞെല്ലാം സത്യമാണ്, അച്ചു പറഞ്ഞെല്ലാം കള്ളമാണ്. ഞങ്ങളോട് പൊറുക്കണം, മാപ്പാക്കണം.
അപമാനിച്ച് ആട്ടിയിറക്കിയപ്പോ നിങ്ങളൊക്കെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ നിന്റെ കണ്ണീര് അതെനിക്ക് കാണാൻ വയ്യ. ഒരു ജീവിതമുള്ളൂടാ, നഷ്ടപ്പെടുത്തരുത്. ഇഷ്ടപ്പെട്ട പെണ്ണിനോടൊപ്പം തന്നെ ജീവിച്ചു തീർക്കണം. അതൊരു സുഖ. പോ, ധൈര്യമായി പോ. നിനക്ക് വേണ്ടി ഞങ്ങൾ ഈശ്വരനെ വിളിക്കാം. എല്ലാം എല്ലാം നടക്കും. പോടാ ചക്കരെ.